ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട Activa 125 വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടുവന്നതാണ്. വണ്ടിയുടെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ പ്ലഗ് പോയതാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ കാരണം. അതായത് ഈ പ്ലഗ് ഷോർട്ടായി പോയതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. ഈ പ്ലഗ് ഷോർട്ട് ആവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിനകത്ത് ജെറ്റൊക്കെ ബ്ലോക്കാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. എയർ ഫിൽറ്ററൊക്കെ ബ്ലോക്കായി ഫുള്ള് ഇതാട്ടോ. ഈ ഒരു അവസ്ഥയിലാണ് എയർ ഫിൽറ്റർ ഇരിക്കുക. പൊടി കയറി മൊത്തത്തിൽ ബ്ലോക്കായി പോയി. അതേപോലെ തന്നെ കാർബറേറ്ററിനകത്തേയും അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് വന്നിട്ടുണ്ട്. കാർബറേറ്റർ ജെറ്റൊക്കെ ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇത് ഇവിടുത്തെ ഒരു ഫ്ലാപ്പൊക്കെ പോയിട്ട് ആ വീലുമേന്ന് വന്ന ചെളി മൊത്തം കാർബറേറ്ററിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലും വന്ന് ചെളി ഇങ്ങനെ കൂമ്പാരമായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അതും നമ്മൾ ഒരു രീതിയിൽ നമുക്ക് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് എന്തെങ്കിലും റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇത് ഈ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ പ്ലഗും മാറ്റി കഴിഞ്ഞാലാണ് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് റെഡി ആവുള്ളൂ. പിന്നെ വണ്ടി കുറേ നേരം സെൽഫ് അടിച്ചിട്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ ബാറ്ററി ഡിസ്ചാർജ് ആയി പോയേക്കാം, ചാർജ് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന പറഞ്ഞിട്ടുണ്ടായല്ലോ, അപ്പോൾ അതും കൂടി ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും വർക്കാണ് പറഞ്ഞേക്കണേ. വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളോ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് റെഡിയാക്കുക, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കേസ് റെഡി ആവണമെങ്കിൽ ചെയ്യേണ്ട വർക്കുകളാണ് ഇതൊക്കെ. ബാറ്ററി ചാർജിങ് അടക്കം നമ്മളത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ വിളിക്കാം. ഏകദേശം ഒരു 7:30 7 മണി 7:30 ആവും തീർന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം, വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.